നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. 9 വയസ്സുകാരിയെ പീഡിപ്പിച്ച 42-കാരനെ വർക്കല അയിരൂർ പോലീസ് പിടികൂടി. പെൺകുട്ടിയുടെ അമ്മയുടെ സഹോദരനാണ് പിടിയിലായത്. യുവ ഡോക്ടറെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊടൈക്കനാലിലാണ് സംഭവം. 3 ദിവസമായി പാർക്ക് ചെയ്തിരുന്ന കാറ് എടുക്കാൻ ആളെത്താത്തതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കൊച്ചി അധോലോകത്തെ പോലും കിടുകിടാ വിറപ്പിക്കുന്ന വനിതാ ഗുണ്ടയെ തൃക്കാക്കര പോലീസ് പിടിച്ച് അകത്താക്കി. തിരുവനന്തപുരത്ത് വിവാഹ തട്ടിപ്പ് നടത്തിയ രേഷ്മയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന തട്ടിപ്പിലും വമ്പൻ ട്വിസ്റ്റാണ് സംഭവിച്ചത്. 9 വയസ്സുകാരിയെ പീഡിപ്പിച്ച 42-കാരനെ വർക്കല അയിരൂർ പോലീസ് പിടികൂടി. പെൺകുട്ടിയുടെ അമ്മയുടെ സഹോദരനാണ് പിടിയിലായത്. ഭാര്യയുമായി പിണങ്ങി സഹോദരിയുടെ വീട്ടിൽ താമസിക്കുന്ന യുവാവ് പെൺകുട്ടി സ്കൂൾ വിട്ട് വരുന്ന നേരങ്ങളിലാണ് പീഡനം നടത്തിയിരുന്നത്. പെൺകുട്ടി സ്കൂൾ വിട്ട് വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഇക്കാര്യങ്ങൾ പെൺകുട്ടി സ്കൂൾ കൗൺസിലിങ്ങിനും അതുപോലെ തന്നെ ആശുപത്രിയിലെ ഡോക്ടർമാരോടും പറഞ്ഞതിനെ തുടർന്നാണ് കേസാവുകയും 42-കാരനെ പിടിച്ച് പോലീസ് അകത്താക്കുകയും ചെയ്തത്.
തിരുവനന്തപുരത്ത് വർക്കലയിൽ 9ാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അമ്മയുടെ സഹോദരനാണ് പിടിയിലായത്. കുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലാണ് 42-കാരനായ ഇയാളെ അറസ്റ്റ് ചെയ്തത്. വയറുവേദനയെ തുടർന്ന് ഇന്നലെ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് ഗർഭിണിയാണെന്ന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് അയിരൂർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇന്നലെ തന്നെ കുട്ടിയിൽ നിന്ന് മൊഴിയെടുത്ത പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതി ഭാര്യയുമായി പിണങ്ങി സഹോദരിക്കൊപ്പമാണ് 5 മാസമായി താമസിക്കുന്നത്. കുട്ടി സ്കൂളിൽ നിന്നും തിരികെ വീട്ടിലെത്തുന്ന സമയം വീട്ടിൽ ആരും ഉണ്ടാകാറില്ല. ഈ സമയത്താണ് പ്രതി കുട്ടിയെ പീഡിപ്പിക്കുന്നതെന്ന് കുട്ടി പോലീസിന് മൊഴി നൽകി. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പ്രതി കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് അയിരൂർ പോലീസ് പറഞ്ഞു. Vismaya News, Varkala.
യുവ ഡോക്ടറെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊടൈക്കനാലിലാണ് സംഭവം. 3 ദിവസമായി പാർക്ക് ചെയ്തിരുന്ന കാറ് എടുക്കാൻ ആളെത്താത്തതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി കാർ പരിശോധിച്ചപ്പോഴാണ് യുവ ഡോക്ടർ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. ഓൺലൈൻ ഗെയിമിങ്ങിലൂടെ ലക്ഷങ്ങളുടെ കടബാധ്യത ഉണ്ടായതിനെ തുടർന്നാണ് യുവ ഡോക്ടർ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ നിഗമനം.
യുവ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് കൊടൈക്കനാലിൽ കാറിനുള്ളിലാണ് യുവ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. സേലത്ത് PG MD ചെയ്യുകയായിരുന്ന ഡോക്ടർ ജോഷുവ സാംരാജാണ് മരിച്ചത്. കൊടൈക്കനാലിനടുത്ത് പൂമ്പാറയിൽ 3 ദിവസമായി നിർത്തിയിട്ടിരുന്ന കാറിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഡോക്ടർ ജോഷുവ മധുരയിലെ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും വിവരമുണ്ട്. 3 ദിവസമായി അപരിചിതമായ വാഹനം പ്രദേശത്ത് കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ജഡം കണ്ടെത്തിയത്. കാറിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്നാണ് കുറിപ്പിലുള്ളത്. എന്നാൽ മരണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. പ്രണയബന്ധം തകർന്നതിനെ തുടർന്ന് കടുത്ത നിരാശയിലായിരുന്നു യുവ ഡോക്ടറെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. ഡോക്ടർക്ക് കടബാധ്യതകൾ ഉണ്ടായിരുന്നുവെന്നും ഇതാണോ ജീവനൊടുക്കാൻ കാരണമെന്ന സംശയമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ഓൺലൈൻ ഗെയിമിംഗിലൂടെയാണ് പണം നഷ്ടപ്പെട്ടതെന്ന ചില പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ടെന്നും എന്നാൽ ഇക്കാര്യത്തിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. News desk, Vismaya News.
Kochi അധോലോകത്തെ പോലും കിടുകിടാ വിറപ്പിക്കുന്ന വനിതാ ഗുണ്ടയെ തൃക്കാക്കര പോലീസ് പിടിച്ച് അകത്താക്കി. മഞ്ജു എന്ന ഗുണ്ടയാണ് അകത്താക്കിയത്. വഴിയോര കച്ചവടക്കാരിൽ നിന്നും വ്യാപാരികളിൽ നിന്നും ഭീഷണിപ്പെടുത്തി പണം തട്ടുകയാണ് ഇവരുടെ ഇഷ്ടവിനോദം. ഈ അടുത്ത ദിവസങ്ങളിൽ നഗരസഭ കൗൺസിൽ ഹാളിലേക്ക് തള്ളിക്കയറുകയും കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്തുകയും ചെയ്തതിന് മഞ്ജുവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
ഒരു മാസം മുമ്പ് പോലീസ് സ്റ്റേഷനിലെ റൌഡി പട്ടികയിൽ ഉൾപ്പെടുത്തിയ വനിതാ ഗുണ്ടയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ തൃക്കാക്കര സ്വദേശി മഞ്ജു സുധീരനെയാണ് തൃക്കാക്കര പോലീസ് പിടികൂടിയത്. സ്ഥിരം കുറ്റവാളിയായ പ്രതിക്കെതിരെ കാപ്പ ചുമത്താനും നടപടികൾ തുടങ്ങി. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഏപ്രിൽ 23-ന് രാവിലെയാണ് തൃക്കാക്കര നഗരസഭാ സെക്രട്ടറി സന്തോഷിനെയും ഉദ്യോഗസ്ഥരെയും കോൺഫറൻസ് ഹാളിൽ അതിക്രമിച്ചു കയറി മഞ്ജു ഭീഷണിപ്പെടുത്തുകയും യോഗം അലങ്കോലപ്പെടുത്തുകയും ചെയ്തത്. മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകാനുള്ള വാർ റൂം മാനേജ്മെന്റ് പോർട്ടലിൽ പ്രതി 100ഓളം വ്യാജ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. തൃക്കാക്കര നഗരസഭാ പരിസരത്ത് മത്സ്യവിൽപ്പനയും മറ്റും നടത്തുന്നവരുടെ ഫോട്ടോകളാണ് മാലിന്യം വലിച്ചെറിയുന്നവരെന്ന പേരിൽ പോർട്ടലിൽ പരാതി സഹിതം നൽകിയത്. പരാതികൾ ശരിയാണെന്ന് കണ്ടെത്തി പിഴ ചുമത്തിയാൽ വിവരം നൽകിയ ആൾക്ക് തുകയുടെ 25% വരെ പരമാവധി 2500 രൂപ പ്രതിഫലം ലഭിക്കും. മഞ്ജു നൽകിയ പരാതികളിൽ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം അന്വേഷണം നടത്തി അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തിയിരുന്നു. പരാതികളിൽ നടപടിയെടുക്കണമെന്നും പ്രതിഫലം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് മഞ്ജു നഗരസഭയിലെത്തിയത്. ഈ സമയം വാർഡ് വിഭജനം സംബന്ധിച്ച കോൺഫറൻസ് ഹാളിൽ അടിയന്തര യോഗം നടക്കുകയായിരുന്നു. ഹാളിൽ അതിക്രമിച്ച് കടന്ന പ്രതി സെക്രട്ടറിയോടും ജീവനക്കാരോടും തട്ടിക്കയറുകയും ബഹളം കൂട്ടുകയും ചെയ്തതോടെ യോഗം തടസ്സപ്പെട്ടു. സെക്രട്ടറി അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയപ്പോഴേക്കും മഞ്ജു മുങ്ങി. ഇന്നലെ പടമുകളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. സ്റ്റേഷനിലെ 32 റൌഡികളിൽ ആദ്യത്തെ വനിതാ ഗുണ്ടയാണ് മഞ്ജുവെന്ന് പോലീസ് പറഞ്ഞു. തെരുവ് കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തി പണം പിരിക്കുന്നതും നൽകാത്തവരുടെ സ്ഥാപനങ്ങളിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടം വരുത്തുന്നതും മഞ്ജുവിന്റെ ഇഷ്ടവിനോദങ്ങളാണെന്നും തൃക്കാക്കര പോലീസ് പറഞ്ഞു. Vismaya News, കൊച്ചി.
തിരുവനന്തപുരത്ത് വിവാഹ തട്ടിപ്പ് നടത്തിയ രേഷ്മയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന തട്ടിപ്പിലും വമ്പൻ ട്വിസ്റ്റാണ് സംഭവിച്ചത്. രേഷ്മ തിരുവനന്തപുരത്ത് എത്തിയതുപോലും 45 ദിവസങ്ങൾക്ക് ശേഷം കല്യാണം കഴിക്കാനിരുന്ന യുവാവിനൊപ്പമാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇയാളോട് തിരുവനന്തപുരത്തെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ പോകണം, കൂട്ടിന് വരണം എന്നാവശ്യപ്പെട്ടാണ് രേഷ്മ ഒപ്പം കൂട്ടിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
തിരുവനന്തപുരം വിവാഹ തട്ടിപ്പ് കേസിൽ വമ്പൻ ട്വിസ്റ്റ്. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശി രേഷ്മ ആര്യനാട് പഞ്ചായത്ത് അംഗത്തിനെ വിവാഹം കഴിക്കാനെത്തിയത് അടുത്ത മാസം വിവാഹം കഴിക്കാനിരുന്ന യുവാവിനൊപ്പം. ഈ യുവാവായിരുന്നു കോട്ടയത്ത് നിന്നും രേഷ്മയെ വെമ്പായത്ത് എത്തിച്ചത്. ആര്യനാട് ബന്ധുവീട്ടിൽ പോകുന്നുവെന്നായിരുന്നു യുവാവിനോട് പറഞ്ഞിരുന്നത്. ഇതൊന്നും അറിയാതെയായിരുന്നു യുവാവിന്റെ തിരുവനന്തപുരം യാത്ര. 11ാമത്തെ വിവാഹം കഴിക്കാനിരിക്കെയാണ് യുവതി കഴിഞ്ഞ ദിവസം പിടിയിലായത്. രേഷ്മയ്ക്ക് 2 വയസ്സുള്ള കുട്ടിയുണ്ട്. 3 വർഷം മുമ്പുള്ള വിവാഹത്തിലാണ് കുട്ടിയുള്ളത്. സാമ്പത്തിക തട്ടിപ്പിനായാണ് യുവതി വിവാഹം ന്നതെന്നും പോലീസ് പറഞ്ഞു. ബാഗിൽ സൂക്ഷിച്ചിരുന്ന മുൻ വിവാഹങ്ങളുടെ രേഖകളാണ് രേഷ്മയെ കുടുക്കിയത്. പ്രതിശ്രുതവരനായ ആര്യനാട് പഞ്ചായത്ത് അംഗവും സുഹൃത്തായ മറ്റൊരു വാർഡംഗവും ഭാര്യയും ചേർന്നാണ് രേഷ്മയുടെ വിവാഹ സർട്ടിഫിക്കറ്റ് കണ്ടെത്തിയത്. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിൽ പഞ്ചായത്ത് അംഗം രജിസ്റ്റർ ചെയ്തിരുന്നു. മെയ് 29-നാണ് ഇതിൽ നിന്നും ആദ്യ ഫോൺ കോൾ വന്നു. യുവതിയുടെ അമ്മയാണെന്ന് ഒരു സ്ത്രീ സ്വയം പരിചയപ്പെടുത്തി. ജൂൺ 5-ന് മകൾ യൂണിവേഴ്സിറ്റിയിൽ വരുന്നുണ്ടെന്നും അവിടെ വെച്ച് തമ്മിൽ കാണാമെന്നും അമ്മയാണ് ആദ്യം പറഞ്ഞത്. തുടർന്ന് രേഷ്മയുമായി പഞ്ചായത്ത് അംഗം ആദ്യ സമാഗമം നടത്തി. താൻ ദത്തെടുക്കപ്പെട്ട കുട്ടിയാണെന്നും അതുകൊണ്ട് അമ്മയ്ക്ക് ഈ വിവാഹത്തിന് താല്പര്യക്കുറവുണ്ടെന്നും രേഷ്മ പഞ്ചായത്ത് അംഗത്തെ അറിയിച്ചു. അതോടെ രേഷ്മയെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പഞ്ചായത്ത് അംഗം ഉറപ്പു നൽകുകയായിരുന്നു. 45 ദിവസം മുമ്പ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ ബാഗിലുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിവാഹം നടത്താൻ തീരുമാനിച്ചത്. 5-ാം തീയതി രേഷ്മയെ യുവാവ് കൂട്ടിക്കൊണ്ടുവന്ന് ഉഴമലക്കലിലുള്ള ഒരു വാർഡ് മെമ്പറുടെ വീട്ടിൽ താമസിപ്പിച്ചു. വിവാഹ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് തനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് രേഷ്മ പറഞ്ഞു. വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറിയിൽ കയറിയപ്പോൾ രേഷ്മ കുളിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. തുടർന്ന് സംശയം തോന്നിയതോടെ രേഷ്മയുടെ ബാഗ് പരിശോധിച്ചു. അങ്ങനെയാണ് മറ്റ് വിവാഹ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചത്. 45 ദിവസം മുമ്പ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ ബാഗിലുണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ തയ്യാറായി നിന്ന രേഷ്മ പോലീസിന്റെ വലയ്ക്കുള്ളിലായത്. Vismaya News, Thiruvananthapuram.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.